സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി 20-ാം ദിവസത്തെ ലഘുപ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ട് കിഷ്കിന്ധാകാണ്ഡത്തിലാണ് ബാലി സുഗ്രീവ യുദ്ധവും ബാലിവധവും പ്രതിപാദിക്കുന്നത്. പലപ്പോഴും പല സംവാദങ്ങൾക്കും ചർച്ചകൾക്കും വിമർശനങ്ങൾക്കും ഒക്കെ വിധേയമായിട്ടുള്ളതാണ് ബാലിവധം. എന്തിനാണ് ശ്രീരാമൻ ബാലിയെ കൊന്നത്? ബാലി ശ്രീരാമനോട് എന്തെങ്കിലും അഹിതം പ്രവർത്തിച്ചിട്ടുണ്ടോ? ഇത്യാദി ചോദ്യങ്ങളൊക്കെ പലപ്പോഴും നമുക്ക് ചുറ്റും ഉയരാറുണ്ട്. ഈ ചോദ്യം ആദ്യമായി ചോദിച്ചത് ബാലി തന്നെയാണ്. ശ്രീരാമനോട് നേരിട്ട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? എന്തു ഞാനൊന്നു നിന്നോട് പിഴച്ചതും എന്തിനെന്നെ കൊല ചെയ്തു വെറുതെ നീ? നിന്നോട് ഞാൻ എന്തു പിഴച്ചു? നീ എന്തിനാണ് എന്നെ കൊല ചെയ്യുന്നത്? അമ്പേറ്റ് കിടക്കുന്ന ബാലി ജീവൻ മരണ പോരാട്ടത്തിൽ പിടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശ്രീരാമനോടായിട്ട് ചോദിക്കുന്ന ചോദ്യമാണിത്. അങ്ങ് എന്തിനാണ് രാജധർമ്മത്തെ വെടിഞ്ഞ് ചോരധർമ്മത്തെ കൈക്കൊണ്ടത്? അങ്ങയ്ക്ക് ഇതുകൊണ്ട് എന്ത് കീർത്തിയാണ് ലഭിച്ചത്? അങ്ങ് രാജകുലത്തിൽ ജനിച്ചവനല്ലേ, ധർമ്മമനുസരിച്ചല്ലേ പ്രവർത്തിക്കേണ്ടത്? ഇനി ഒരുപക്ഷേ ധർമ്മം കൊണ്ട് അങ്ങ് കീർത്തി ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ വന്ന് എന്നോട് പൊരുതണമായിരുന്നു. അങ്ങനെ ജയിക്കണം. ഇനി സുഗ്രീവൻ അങ്ങയ്ക്ക് വേണ്ടി എന്താണ് ചെയ്തത്? ഞാൻ എന്താണ് അങ്ങയ്ക്ക് വേണ്ടി ചെയ്യാതിരുന്നത്? ലങ്കാധിപനായ രാവണൻ അങ്ങയുടെ പത്നിയെ കട്ടുകൊണ്ടുപോയപ്പോ അതിന് സഹായമായിട്ട് അങ്ങ് സുഗ്രീവനെ ശരണം പ്രാപിച്ചു. ഇനി എന്നെപ്പറ്റി അങ്ങ് അറിയില്ലേ? ഈ മൂന്ന് ലോകത്തിലും എൻ്റെ ബാഹുപരാക്രമം അറിയാത്തവരായിട്ട് ആരുമില്ല. എന്നെ ഒന്ന് സമീപിച്ചിരുന്നെങ്കിൽ ആ ലങ്കാപുരത്തെ ത്രികൂട പർവ്വതത്തെ, ലങ്കാപുരം ഉൾപ്പെടുന്ന ത്രികൂട പർവ്വതത്തെ അതിൻ്റെ വേരോടെ ഞാൻ ഇളക്കി രാവണനോടൊപ്പം രാവണനെയും ബന്ധിച്ച് അരനാഴിക കൊണ്ട് ഞാൻ അങ്ങയുടെ സമീപത്ത് കൊണ്ടുവച്ച് തൊഴുമായിരുന്നു. എനിക്ക് അങ്ങയോട് വളരെ ഭക്തിയുണ്ട്.
അപ്പൊ ഇവിടെ ബാലിയുടെ വാക്കുകളിൽ അല്പം അഹന്ത അല്ലെങ്കിൽ അഹങ്കാരം, ഞാനെന്ന ഭാവം ഉണ്ടാവുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കുക. എന്നിട്ട് വീണ്ടും ബാലി പറയുന്നു, അങ്ങയെ ധർമ്മിഷ്ഠനെന്നാണ് ലോകത്തിൽ പറയുന്നത്. ഇതുകൊണ്ട് എന്ത് ധർമ്മമാണ് അങ്ങയ്ക്ക് ലഭിച്ചത്? എന്നെ ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് അമ്പെയ്ത് കൊന്നിട്ട് ഒരു കാട്ടാളന്റെ സ്വഭാവമല്ലേ കാണിച്ചത്? ഒരു വാനരത്തെ ചതിയില് കൊന്നിട്ട് എന്തഭിമാനമാണ് നിനക്കുണ്ടാവുന്നത്? ഇനി എന്നെ കൊന്നു തിന്നാനാണെങ്കിൽ വാനരമാംസം അഭക്ഷ്യമത്രേ ബത മാനസേ തോന്നിയതെന്തിതു ഭൂപതേ. അപ്പൊ ഇത്തരത്തില് ബാലി ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് ചുറ്റും പലപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാലി ചോദിച്ച ഈ ഓരോ ചോദ്യങ്ങളും ഇന്ന് ചോദിച്ചവരൊന്നും അല്ല, ബാലി തന്നെ നേരിട്ട് ചോദിച്ചിട്ടുണ്ട്. അതിന് നേരിട്ട് തന്നെ ഭഗവാൻ ഉത്തരവും കൊടുത്തിട്ടുണ്ട്. എന്താ അത്? ഭഗവാൻ പറയുന്നു, ധർമ്മത്തെ രക്ഷിപ്പതിന് ആയുധവുമായി നിർമത്സരം നടക്കുന്നിതു നീളെ ഞാൻ. എൻ്റെ കർത്തവ്യം ധർമ്മത്തെ നിലനിർത്തുക എന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ധർമ്മ സംസ്ഥാപനാർത്ഥായ. അവിടെ ഭഗവാനോട് നേരിട്ട് അഹിതം പ്രവർത്തിക്കണമെന്നില്ല. നമ്മൾ ആരോട് അഹിതം പ്രവർത്തിച്ചാലും അതിൻ്റെ ഫലം നൽകുന്നത് ഭഗവാനാണ്, അല്ലേ? പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഇപ്പോ ഒരു കൊലക്കേസിലെ പ്രതി ജഡ്ജിയുടെ മുമ്പിൽ പ്രതിക്കൂട്ടിൽ വന്ന് നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ആ പ്രതിയെ തൂക്കിക്കൊല്ലാനോ ജീവപര്യന്തത്തിനോ വിധിച്ചു കഴിയുമ്പോൾ ആ പ്രതി ജഡ്ജിയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, അല്ലയോ യജമാനെ, ഞാൻ അങ്ങേക്ക് എതിരെ എന്തെങ്കിലും അഹിതം പ്രവർത്തിച്ചിട്ടുണ്ടോ? നമ്മൾ തമ്മിൽ അറിയുക പോലുമില്ല, പിന്നെ എന്തിനാണ് എന്നെ ഇങ്ങനെ ശിക്ഷ വിധിച്ച് വിഷമിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? വിധി നിർണയിക്കുന്ന ജഡ്ജിയും പ്രതിയും തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ വിധി നിർണയിക്കേണ്ടത് അദ്ദേഹത്തിന്റെ ചുമതലയാണ്. കാരണം ഈ പ്രതി ചെയ്തിട്ടുള്ള ആ പ്രവൃത്തിയുടെ അടിസ്ഥാനത്തിലാണ് ആ വിധി. നമ്മൾ ഒരുപക്ഷെ മരിച്ചങ്ങ് ചെല്ലുമ്പോൾ ചിത്രഗുപ്തൻ നമ്മളുടെ പ്രവൃത്തികളെ കുറിച്ചൊക്കെ അവിടെ കാലന്റെ മുമ്പിൽ വായിച്ച് കേൾപ്പിക്കുമെന്ന് പറയുന്നത്. അപ്പൊ കാലൻ അതിനനുസരിച്ച് വിധി നിർണയിക്കും. അവൻ ഇനി പുനർജന്മം വേണോ അതോ ഭഗവാനിൽ ലയിക്കണോ എന്ത് വേണമെന്നുള്ളതൊക്കെ. അപ്പൊ പറഞ്ഞാൽ ഞാൻ കാലനോടൊരു അഹിതവും പ്രവർത്തിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് യമധർമ്മരാജാവെ അങ്ങ് എനിക്കെതിരെ ഇങ്ങനെ വിധിക്കുന്നത്? അപ്പൊ അത് ഇവിടെ ബാലി ചോദിക്കുന്നു, ഞാൻ അങ്ങേക്ക് അഹിതം എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങയ്ക്കെതിരെ പ്രവർത്തിക്കുമ്പോൾ മാത്രമല്ല വിധി വരുന്നത്. നമ്മൾ ജീവിതത്തിൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഈശ്വരൻ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചാണ് നമുക്ക് വിധി വരുന്നത്. ഈശ്വരനെതിരെ പ്രവർത്തിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. എന്നിട്ട് പറയുന്നു, പാപിയായോരധർമ്മിഷ്ഠനാം നിന്നുടെ പാപം കളഞ്ഞ് ധർമ്മത്തെ നടത്തുവാനായിട്ടാണ് നിന്നെ വധിച്ചത്. പിന്നെ മോഹബദ്ധനായി നിന്നെ നീയേതും അറിയാഞ്ഞതുമടോ. നീ തെറ്റിദ്ധാരണ കൊണ്ട് മോഹം അത് നിന്നെ ബാധിച്ചു. ഷഡ്വൈരികളില് 6 ശത്രുക്കളിൽ നിന്നെ ഏറ്റവും അധികം ബാധിച്ചത് മോഹമാണ്. നീ ആരാണ്, നീ എന്താണെന്ന് നീ തിരിച്ചറിയാതെ പോയി പലപ്പോഴും. സുഗ്രീവൻ നിന്റെ അനുജനാണെന്നുള്ള കാര്യം നീ തിരിച്ചറിയാതെ പോയി. സുഗ്രീവന്റെ ഭാര്യ നിന്റെ അനുജത്തിയാണ് എന്ന് നീ തിരിച്ചറിയാതെ പോയി. പുത്രി ഭഗിനി സഹോദര ഭാര്യയും പുത്രകളത്രവും മാതാവുമേതുമേ ഭേദമില്ലെന്നല്ലോ വേദവാക്യം. അത് ചേതസി മോഹാൽ പരിഗ്രഹിക്കുന്നവൻ. അപ്പോ മനസ്സിലുണ്ടായ തെറ്റിദ്ധാരണ കൊണ്ട് അനുജന്റെ ഭാര്യയെ സ്വന്തം ഭാര്യയാക്കി വെക്കുക. കാരണം സുഗ്രീവൻ അങ്ങ് പോയല്ലോ പേടിച്ച്. അപ്പൊ ഇങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യൻ മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ജീവി, ഇവിടെ വാനരനാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ കാലികമായിട്ട് ഈ വിഷയത്തെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ശരിയാണോ എന്ന് നമ്മൾ ചിന്തിക്കുക, അല്ലേ? പലതും നമ്മൾ മറച്ചു വെക്കാറുണ്ട്. എത്രയോ വലിയ തെറ്റുകളും ഇനി തെറ്റുകൾ ചെയ്തില്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളും ഒക്കെ മറച്ചു വെച്ചുകൊണ്ടാണ് നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ എപ്പോഴും പെരുമാറാറുള്ളത്, ഞാൻ മാന്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട്. നമ്മൾ സ്വയം ചിന്തിക്കുക, ഇത് കേൾക്കുന്ന ഓരോരുത്തരും സ്വയം ചിന്തിക്കുക, നമ്മൾ ചെയ്യുന്ന, പറയുന്ന, ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും ശരിയാണോ, അതോ നമ്മൾ നമ്മളുടേതായ ഒട്ടേറെ തെറ്റുകളെ മറച്ചു വെച്ചുകൊണ്ടാണോ മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന് കൂടി ചിന്തിക്കുക. അപ്പോഴാണ് നമ്മളൊക്കെ ഓരോ ബാലിയായി മാറുന്നത്. തീർച്ചയായിട്ടും എന്താണ്, അത് ഈശ്വരന്റെ ശിക്ഷയ്ക്ക് എന്തായാലും വിധേയമാകും. മറ്റുള്ളവരിൽ നിന്നൊക്കെ നമ്മൾ രക്ഷപ്പെടും, അവരുടെ മുന്നിലൊക്കെ നമ്മൾ മാന്യന്മാരാകും. പക്ഷേ ഭഗവാന്റെ മുന്നിൽ രക്ഷപ്പെടാൻ പ്രയാസമാണ്. അങ്ങനെ സഹോദര ഭാര്യയെ പരിഗ്രഹിക്കുന്നവൻ എന്താണ്? പാപികളിൽ വച്ചും ഏറ്റം മഹാപാപി, താപം അവർക്കതിനാലേ വരുമല്ലോ. ജ്യേഷ്ഠന്റെ പത്നിയെ മാതാവായി കാണണം എന്നാണ്. ഈ ജ്യേഷ്ഠനോ അനുജന്റെ പത്നിയെ മകളായി കാണണം, അല്ലെങ്കിൽ അനുജത്തിയായി കാണണം. അങ്ങനെ കാണേണ്ട ഒരാള് ആ ആളിനെ മറ്റൊരു കണ്ണോടുകൂടി കാണുമ്പോൾ അയാളെ മഹാപാപി എന്ന് മാത്രമേ വിളിക്കാൻ കഴിയുകയുള്ളൂ.
പിന്നെ മര്യാദ നീക്കി നടക്കുന്നവർകളെ ശൗര്യമേറും നൃപന്മാർ നിഗ്രഹിച്ച് അഥാ ധർമ്മസ്ഥിതി വരുത്തും ധരണീതലേ. മര്യാദയില്ലാതെ നടക്കുന്നവരെ നല്ല ശൗര്യമുള്ള രാജാക്കന്മാർ അവരെ നിഗ്രഹിച്ച് എന്താണ് ഇവിടെ ധർമ്മം നിലനിർത്തും. അത് തന്നെയാ ഗീതയിലും നമ്മൾ കേട്ടത്. എന്താണ് ധർമ്മ സംസ്ഥാപനാർത്ഥായ. അത് നീ ചിന്തിക്കണം. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലന്മാർ നടക്കും എല്ലായിടവും. ഈ ലോകത്തെ ശുദ്ധീകരിക്കാനായിട്ട് ലോകത്തെ പരിപാലിക്കുന്നവരെല്ലായിടത്തും ഉണ്ടാവും. അവരെ ഒന്നും മറച്ചു വെച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി അവരോട് എന്ത് ചെയ്യരുത്? ഏറെ പറഞ്ഞു പോകായിക അവരോട്, ഇതും പാപത്തിനായി വരും. ഇങ്ങനെ അവരെ ചോദ്യം ചെയ്യുന്നതും സ്വന്തം തെറ്റുകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ലോകപാലന്മാരായിട്ടുള്ള ധർമ്മിഷ്ഠന്മാരെ ചോദ്യം ചെയ്യുന്നതും പാപമാണ് എന്ന് കൂടി ശ്രീരാമൻ പറയുന്നു. ഈ മറുപടിയില് ബാലി തൃപ്തനാണ് പൂർണ്ണമായി. പക്ഷെ ഇപ്പോഴും സമൂഹത്തിലെ ചിലർ തൃപ്തരല്ല. ബാലി തൃപ്തനാണെന്ന് രാമായണത്തിൽ പറയുന്നുണ്ട്. ഇത്തമരുൾ ചെയ്തതൊക്കവേ കേട്ടാശു ചിത്തവിശുദ്ധി ഭവിച്ചു കവീന്ദ്രനും. അങ്ങനെ മനസ്സ് അല്ലെങ്കിൽ ചിത്തം, അന്തഃകരണം ശുദ്ധമായി ആ ബാലിക്ക്. എന്നിട്ടോ രാമനെ നാരായണൻ എന്നറിഞ്ഞുടൻ താമസഭാവമകന്നു സസംഭ്രമം. രാമൻ സാക്ഷാൽ നാരായണൻ തന്നെയാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന്റെ തമോഭാവം പൂർണ്ണമായി ഇല്ലാതെയായി. എന്നിട്ട് ഭഗവാനെ നമസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ അപരാധങ്ങളൊക്കെ ക്ഷമിക്കണേ, ഞാൻ അറിയാതെ പറഞ്ഞതാണിതെല്ലാം, അതെല്ലാം അങ്ങ് എന്നോട് ക്ഷമിക്കണം. അങ്ങയുടെ ആ തിരുശരീരം കണ്ടുകൊണ്ട്, അങ്ങയെ കണ്ട് കണ്ട് എനിക്ക് മരിക്കണം, എൻ്റെ ദേഹം ഉപേക്ഷിക്കണം, അതിലും പരം ഭാഗ്യം ഇനി എനിക്ക് ഒന്നും വരാനില്ല. സാക്ഷാൽ മഹായോഗിനാം അഭിദുർലഭം മോക്ഷപ്രദം തവ ദർശനം ശ്രീപദേ. മഹായോഗികൾക്കു പോലും ദുർലഭമാണ് അങ്ങയുടെ ദർശനം, അത് മോക്ഷപ്രദമാണ്. അങ്ങയുടെ നാമം മരിക്കാൻ തുടങ്ങുമ്പോൾ ചൊല്ലുന്ന പുരുഷന് അല്ലെങ്കിൽ മനുഷ്യന് മോക്ഷം ലഭിക്കുന്നിതാകയാൽ ഇന്നുമേ സാക്ഷാൽ പുരസ്ഥിതനായ ഭഗവാനെ കണ്ട് കണ്ട് അൻപോട് നിന്നുടെ സായകം കൊണ്ട് മരിപ്പാൻ അവകാശമിക്കാലം ഉണ്ടായതെന്നുടെ ഭാഗ്യാതിരേകം ഇതുണ്ടോ പലർക്കും ലഭിക്കുന്നിതീശ്വര. അപ്പോ പിന്നെ ഈ ഒരു തലത്തിലാണ് ബാലി അവസാനം എത്തിച്ചേരുന്നത്. അപ്പൊ ശ്രീരാമൻ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ബാലിക്ക് പൂർണ്ണമായി ബോധ്യപ്പെട്ടു എന്തിനാണ് ബാലിയെ നിഗ്രഹിച്ചത് എന്ന്. അപ്പോൾ ഈ മറുപടി നമ്മളോട് പലരും ബാലിവധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ കൃത്യമായിട്ട് രാമായണം എടുത്തു വെച്ചുകൊണ്ട് തന്നെ അതിന് കൃത്യമായ മറുപടി കൊടുക്കുക, അല്ലാതെ എന്തെങ്കിലും പറയുക എന്നുള്ളതല്ല.
കാരണം ഇതിന് വളരെ കാലിക പ്രസക്തിയുണ്ട്. ഇന്നും ഇത്തരത്തിലുള്ള ആളുകൾ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. ഓരോരുത്തരും സ്വയം വിലയിരുത്തി നോക്കുക, നമ്മൾ ബാലിയാണോ സുഗ്രീവനാണോ ശ്രീരാമനാണോ രാവണനാണോ എന്നൊക്കെ. അതനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്ന ഫലവും. പിന്നെ വിഷമിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. രാമായണത്തിലെ കാലിക പ്രസക്തി പൂർണ്ണമാവുന്നില്ല, വീണ്ടും തുടരും. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. നമസ്തേ.